പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ, who will cry when you are die? നിങ്ങൾ മരിച്ചാൽ ആരാണ് കരയുന്നത്? അതെ, പലരും ആഗ്രഹിക്കുന്നുണ്ടല്ലേ, ഒരു ജനനം ആഗ്രഹിച്ചു. ഇപ്പോൾ നമ്മൾ ആഗ്രഹിച്ചായിരിക്കില്ല, പക്ഷെ ഒരു ശക്തി ആഗ്രഹിച്ചിരുന്നു നിങ്ങളുടെ ജനനം. ഇനി മരണം, അതും നമ്മൾ ഒരിക്കലും ഇവിടം വിട്ടുപോകാൻ ആഗ്രഹിക്കാറില്ല ബഹുഭൂരിപക്ഷം ആൾക്കാർ. എന്നാൽ ആഗ്രഹിച്ചാലും എപ്പോൾ വേണേൽ വിട്ടുപോകാം. അപ്പോൾ നമ്മളിവിടുന്ന് ഒരിക്കൽ വിട്ടുപോകണം. ആ സമയത്ത് നമ്മളെ ഓർത്ത് ഒരുപാട് പേര് വിഷമിക്കും, ദുഃഖിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ശരിയാണ്, അല്പനാളത്തേക്ക് ഒക്കെ ദുഃഖമുണ്ടാകാതിരിക്കില്ലല്ലോ. തൊട്ടടുത്ത ആൾക്കാർക്ക് കുറച്ചധിക വേദനയുണ്ടാവും കുറച്ച് നാളത്തേക്ക്. പിന്നീടോ നമ്മൾ പോലും നമ്മളെ ഓർത്ത് കരയില്ല എന്നുള്ളതാണ്. നമ്മൾ ഫോട്ടോ ആയി ഫ്രെയിം ചെയ്ത് ചുമരിൽ തൂങ്ങും. അതാണ് നമ്മുടെ ഒരു അടയാളം, ഇവിടെ ജീവിച്ചിരുന്നു എന്നുള്ളതിന്. അല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇവിടെ നിന്നും വിട്ടുപോയ, ഈ ശരീരം വിട്ടുപോയ ഈ ആത്മാവിന് ഒരിക്കലും ഇവിടെ മുമ്പ് ജീവിച്ചിരുന്നു എന്ന് പോലും ഓർക്കാനോ വിഷമിക്കാനോ പറ്റില്ല. അപ്പം നമ്മൾ മരിച്ചാൽ ആരും ദുഃഖിക്കാറില്ല ദീർഘനാൾ എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടേ നിങ്ങൾ ആവശ്യമില്ലാത്ത സ്പർദ്ധയും കാര്യങ്ങളുമൊക്കെ വെച്ചുകൊണ്ട് ഓരോരോ ദിവസങ്ങളും എന്തിനാ നമ്മളിങ്ങനെ കഴിയുന്നത്? ഇന്ന് കാണുന്ന ആൾക്കാരെ ഒരിക്കലും നാളെ ഉണ്ടാകുന്ന ഒരു ഉറപ്പും ഉണ്ടാവില്ല, നമ്മളടക്കം. അതുകൊണ്ട് ലഭിച്ചിരിക്കുന്ന കുറച്ച് നാൾ, വളരെ ഷോർട്ട് സ്പാൻ ഓഫ് ടൈം മാത്രമേ നമുക്ക് ഈ ഭൂമുഖത്തിൽ ജീവിക്കാനുള്ള അവസരമുള്ളൂ. ഓരോ ദിവസവും അതാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അവിടെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നലകൾ കഴിഞ്ഞു പോയി, നാളകൾ പ്രതീക്ഷ മാത്രമാണ്. ഇന്നാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ജീവിതം എന്താണ് എന്ന് ചോദിച്ചാൽ അത് ഇന്നാണ്, ഇന്നാണ്, ഇന്നാണ്. ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ആലോചിക്കുക, ഇന്ന് ഞാൻ ജീവിച്ചു, എത്ര സന്തോഷകരമായ സുഖകരമായ ശാന്തമായ ഒരു അന്തരീക്ഷം എൻ്റെ തലയ്ക്കുള്ളിൽ സൃഷ്ടിക്കാൻ സാധിച്ചു. അതുമാത്രമാണ് ഏറ്റവും വലിയ ഒരു അസറ്റ് എന്ന് പറയുന്നത്. പലപ്പോഴും ദുഃഖങ്ങൾ പേറിയാണ് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ പോകാറുള്ളത്. പക്ഷെ അതെല്ലാം തൽക്കാലത്തേക്കുള്ളതാണ്, കുറച്ച് നാളത്തേക്കുള്ളത് മാത്രം. ഒന്നും സ്റ്റഡിയായി നിൽക്കാറില്ല എന്നുള്ളതാണ്. ഒന്നും സ്ഥിരമല്ല, ടെമ്പററിയാണ്. അതിങ്ങനെ വേവ് പോലെയാണ്, കയറി ഇറങ്ങി കയറി ഇറങ്ങി നിൽക്കും. ഇപ്പം തൽക്കാലത്തേക്കുള്ള പല വിഷ വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുമ്പം ആൾക്കാർ വിചാരിക്കുന്നത് എന്താണെന്നറിയാം, ഇതൊക്കെ ഒന്ന് ശമിപ്പിക്കാൻ ഈ ജീവൻ അങ്ങ് ഉപേക്ഷിച്ചേക്കാം.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വിഷമിപ്പിച്ചവരും മറ്റുള്ളവരൊക്കെ ദുഃഖിക്കുമായിരിക്കും. നിങ്ങൾ മരിച്ചാൽ ആരും കരയാനുണ്ടാവില്ല ദീർഘനാളത്തേക്ക്. നഷ്ടപ്പെടാൻ നമുക്ക് മാത്രമേ ഉള്ളൂ എന്ന് ആ ഒരു തിരിച്ചറിവിലേക്ക് എത്തുക. ഓരോരുത്തർക്കും വരദാനമായി ലഭിച്ചതാണ് ഈ പ്രഷ്യസ് ആയിട്ടുള്ള ജന്മം എന്ന് പറയുന്നത്. നിങ്ങളുടെ ചിന്തയിലൂടെ സത്യത്തിൽ ഞാൻ ആരാണ്? അത് വലിയ ചോദ്യമാണല്ലേ. Who am I? നമ്മളിപ്പോൾ കാണുന്നതെല്ലാം മിഥ്യയാണ്. മിഥ്യ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇല്ലാതിരുന്നതും ഇന്നുണ്ട് എന്ന് തോന്നുന്നു, നാളെ ഇല്ലാത്തതുമാകുന്ന മായ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ശരീരം അല്ലെ, ഇന്നലെ ഉണ്ടായിരുന്നില്ല, ഇന്നുണ്ട് എന്ന് നമുക്ക് തോന്നുന്നു, നാളെ മറയുന്നതാണ്. പക്ഷെ ഇപ്പോൾ ഉള്ളപ്പോൾ തന്നെ ഈ സ്ഥൂലമായ ശരീരം ഇങ്ങനെയല്ല ഇതിൻ്റെ അവസ്ഥ. അതിസൂക്ഷ്മമായ ഒരു ക്യാമറയിലൂടെ അല്ല സൂക്ഷ്മദർശിനിയിലൂടെ നോക്കിയാൽ ഈ ഓരോ സെൽസും, ഇതിനകത്തുള്ള ലക്ഷോപലക്ഷം സെൽസുകളും ഒന്നൊന്നിനോട് മുട്ടിയല്ല ഇരിക്കുന്നത്. പിന്നോ ഓരോ ജീവകോശങ്ങൾക്ക് ഇടയിലൊരു വിടവുണ്ടാവും, കംപ്ലീറ്റ് ഒന്നൊന്നിനോട് ചേർന്നല്ല. ഓരോ സെൽസുകളും കൂട്ടി നിർത്തുന്ന ഒരു ശക്തിയുണ്ട്, ഊർജമുണ്ട്. അതിനെയാണ് പ്രാണോർജം എന്ന് പറയുന്നത്, പ്രാണൻ. ഈ പ്രാണൻ എപ്പോൾ ഒരു പ്രദേശത്ത് നിന്നും പോകുന്നോ ആ അവിടെയുള്ള ജീവകോശങ്ങൾ ജഡമാകുന്നു. അപ്പൊ ശരീരമാസകലമുള്ള പ്രാണൻ എന്ന് പറയുന്ന കാന്തിക ശക്തി അതല്ലേ സത്യത്തിൽ ഞാൻ. ഈ Energy യെ, ഊർജത്തെ കാണാൻ പറ്റാത്തത് കാരണം നമുക്കെല്ലാവർക്കും ഓരോ പേരിട്ടിരിക്കുന്നു. ഇപ്പം നമ്മൾ പറയും ഞാൻ എൻ്റെ കയ്യിൽ നിന്നല്ലേ പറയുക. അപ്പോൾ ഒരു ഞാനാണ് പറഞ്ഞത് എൻ്റെ കയ്യിൽ നിന്ന്, എൻ്റെ തല. അപ്പം ഞാനാണ് പറഞ്ഞത് എനിക്കൊരു തലയുണ്ട്, എൻ്റെ ശരീരം. ലാസ്റ്റ് നമ്മൾ വിട പറയാൻ നേരത്ത് പലരും അല്പമൊക്കെ ഓർമ്മയുള്ളവർ പറയാറുണ്ട് ഞാൻ പോവുക എന്ന് പറഞ്ഞ് അങ്ങ് പോകും. അപ്പം ഞാൻ ആരായിരുന്നു? നമ്മളുടെ ഉള്ള ശരീരമല്ല. ഈ ശരീരത്തിന് ഇട്ടിരിക്കുന്ന പേരാണ് നമ്മൾ സാധാരണ ആൾക്കാർ ഞാനെന്ന് പറയുന്നത്. അതായത് ഒരു കുട്ടി പിറന്നു വീഴുമ്പോൾ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ പേരൊന്നും ഉണ്ടായിരുന്നില്ല, ആ ഊർജത്തിന് പേരുണ്ടായിരുന്നില്ല. അതുകൊണ്ട് baby of so and so എന്നാണ് പറയുന്നത്. അമ്മയുടെ പേര് ചേർത്താണ് വിളിക്കുന്നത്. നാമകരണം ചെയ്യുന്ന ദിവസം പേരിടലിനാണ് നമുക്കെല്ലാവർക്കും ഓരോ പേരിട്ടത്. അതോ ജീവിച്ചിരിക്കുന്ന ജീവശരീരത്തിനെ ചുറ്റുമുള്ള ആൾക്കാർക്ക് അറിയാൻ ഇട്ടിരിക്കുന്ന ഒരു നാമം, നാമധേയം. സത്യത്തിൽ അതൊരു ഊർജമാണ്, Energy യാണ്. Energy യെ നമുക്ക് കാണാൻ പറ്റില്ല. അതായത് ഈ പ്രപഞ്ചത്തിൽ ലയിച്ചിരിക്കുന്നതിൻ്റെ ഭാഗം മാത്രമാണ്. അപ്പം നമ്മളിവിടുന്ന് ആ Energy പോയി കഴിഞ്ഞാൽ ആരാണ് സങ്കടപ്പെടാനുള്ളത്? ജീവിച്ചിരിക്കുന്ന ഈ ശരീരത്തിന് ഓർമ്മയുണ്ടെങ്കിൽ ഒരുപക്ഷെ ഓർത്ത് സങ്കടപ്പെടാം. ഇനി നമ്മളോടൊപ്പം കുറേ നാളുണ്ടായിരുന്നവർ, അധിക നാൾ കൂടെ ഉണ്ടായിരുന്നവരും നിങ്ങളെ ഹൃദയത്തിൽ ഏറ്റിയിരിക്കുന്നവരുടെ ദുഃഖത്തിന് ഹൈ ഇൻറ്റൻസായിട്ട് കുറച്ച് നാളുണ്ടാകും. ഓരോരോ ദിവസങ്ങൾ കഴിയുന്തോറും ഏത് മുറിവുകളും ഉണങ്ങും എന്ന് പറഞ്ഞതുപോലെ അതും തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് പോകും. നിങ്ങൾ അവിടെ ഫ്രെയിമിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. ആ കാണുന്ന രൂപം ഫ്രെയിമിൽ മാത്രമാണ്, ഈ ഭൗമമണ്ഡലത്തിലേ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ശേഷം ഇവിടെ പ്രളയമൊന്നുമില്ല. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എല്ലാ അർത്ഥത്തിലും സർവ്വസമൃദ്ധിയും ചുറ്റുമുള്ളതെല്ലാം കണ്ടും മനസ്സിലാക്കിയും എല്ലാ ബന്ധങ്ങളെയും അതിൻ്റേതായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുക. അതിനായിട്ട് എല്ലാവർക്കും ഒരവസരം ലഭിച്ചിട്ടുണ്ട്.
നാം എല്ലാവരും ഒറ്റയ്ക്കാണ് ഈ ലോകത്തേക്ക് വന്നത്, ഒറ്റയ്ക്കാണ് ഇവിടുന്ന് പോകുന്നത്. ഇതിനിടയ്ക്ക് കണ്ടുമുട്ടുന്നതാണ് എല്ലാ ബന്ധങ്ങളും എന്ന് പറയുന്നത്. ഈ ബന്ധങ്ങളിലുള്ള അമിതമായ അറ്റാച്ച്മെൻറ്റ്സ്, ഫോക്കസ് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഒട്ടൽ വരും. അത് നിങ്ങൾക്ക് ജീവിച്ചിരിക്കുമ്പോൾ വേദന ഉണ്ടാവുകയും ചെയ്യും. അതിനെന്ത് വേണം? എല്ലാ ബന്ധങ്ങളും വേണം. ഒട്ടലില്ലാത്ത രീതിയിൽ ഈക്വലായി മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചാൽ എല്ലാ ബന്ധങ്ങളെയും നമുക്ക് അറിയുവാനും ആസ്വദിക്കാനും അനുഭവിക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ്. ശരിയല്ലേ? അപ്പം നിങ്ങൾ മരിച്ചാൽ ഇവിടെ ദുഃഖിക്കാൻ സായിയായിട്ട് നിങ്ങൾ പോലും ഉണ്ടാകില്ല എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.